നമസ്കാരം, nation news ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കൊച്ചി ഗോകുലം പാർക്ക് ഹോട്ടലിൽ വെച്ച് നടന്ന amma ജനറൽ ബോഡി മീറ്റിംഗിൽ എല്ലാ താരങ്ങളും ഒരുപോലെ പുകഴ്ത്തിയ ഒന്നാണ് അവിടുത്തെ ഭക്ഷണം. palakkad ഒറ്റപ്പാലത്തുള്ള റോയൽ കാറ്ററിംഗ് ഗ്രൂപ്പാണ് മലയാളത്തിന്റെ പ്രിയ താരങ്ങൾക്കുള്ള ഭക്ഷണം ഒരുക്കിയത്. വിഭവസമൃദ്ധമായതും രുചിയേറിയതുമായ ഭക്ഷണം കൊണ്ട് എല്ലാ താരങ്ങളുടെയും മനം കവരാൻ ottapalam റോയൽ കാറ്ററിംഗ് ഗ്രൂപ്പിന് സാധിച്ചു. അവിടുത്തെ വിശേഷങ്ങൾ നേരിട്ട് പങ്കുവയ്ക്കുന്നതിനായി ഉടമകൾ ഞങ്ങളുടെ പ്രതിനിധി ശ്രീ മിഥുൻ ദാമോദരനൊപ്പം ചേരുന്നു. അവിടുത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം.
നമസ്കാരം, nation news live ഇന്ന് അമ്മയുടെ നാലാമത് ജനറൽ ബോഡി മീറ്റിംഗിലാണ് നിൽക്കുന്നത്. അവിടെ ഒരു പ്രത്യേകപ്പെട്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നാല് വർഷം ആനുവൽ ജനറൽ ജനറൽ ബോഡി മീറ്റിംഗിന്റെ cateringservice റോയലായിട്ട് നടത്തിയ നമുക്കെല്ലാവർക്കും പ്രിയ പ്രിയങ്കരനായ റോയൽ കാറ്ററിംഗ് സർവീസിന്റെ ഉടമകളായിട്ടുള്ള അനീസും നബീലുമാണ് നമ്മോടൊപ്പം ഉള്ളത്. ഏറെ സന്തോഷം തോന്നുന്നു അവരെ പരിചയപ്പെട്ടതിൽ. അത് മാത്രമല്ല, എന്താണ് ഈ നാല് വർഷം റോയൽ cateringservice ഇത്രയും റോയലായിട്ട് തന്നെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗ്, അമ്മയുടെ ആനുവൽ ജനറൽ ബോഡി മീറ്റിംഗിൽ നമ്മുടെ cateringservice നടത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ്. എന്താണ് നിങ്ങളുടെ ഒരു ഇത് സംബന്ധിച്ചൊരു അഭിപ്രായം പറയാം?
അമ്മയിലെ എല്ലാ മെമ്പേഴ്സിനെയും തൃപ്തിപ്പെടുത്തുന്ന ഒരു റെസിപ്പിയാണ് നമ്മൾ അമ്മയിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓരോ ആളുകളുടെയും ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ചുള്ള ഒരു മെനു ഓരോ വർഷവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള ഒരു മെനുവിലാണ് പോകുന്നത്. അതിൻ്റെ ടേസ്റ്റും ഹോസ്പിറ്റാലിറ്റിയും സർവീസും സെറ്റിങ്സും ഒക്കെ അതിനൊരു ഭാഗമാണ്. അതുകൊണ്ടാണ് നമ്മളെ തന്നെ എപ്പോഴും amma ഇങ്ങനൊരു ജനറൽ ബോഡി നടക്കുമ്പോൾ നമ്മളെ തന്നെ വിളിക്കുന്നത്.
ശരിയാണ്, നമുക്ക് അമ്മയുടെ ഒരു ലോഗോ എപ്പോൾ കാണുമ്പോഴും അതിൻ്റെ ഒപ്പം തന്നെ റോയൽ കാറ്ററിംഗ് സർവീസിന്റെ ഒരു ലോഗോ എപ്പോഴും ഞങ്ങൾ കാണാറുണ്ട്.
അതെ,
മീഡിയ എന്നുള്ള നിലയ്ക്ക് ഞങ്ങൾ എപ്പോഴും കാണാറുണ്ട്. അപ്പം റോയൽ cateringservice ആദ്യം ഒറ്റപ്പാലത്തായിരുന്നു ഉണ്ടായിരുന്നത്, പിന്നീട് എറണാകുളത്തേക്കായിരുന്നു ഒരു മാറ്റം.
രണ്ടായിരത്തി പത്തിൽ ഒറ്റ ottapalam സ്റ്റാർട്ട് ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പതിനെട്ടിൽ പത്തൊമ്പതിലായിട്ട് കൊച്ചിയിൽ സ്റ്റാർട്ട് ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അമ്മയോടൊപ്പം റോയലുണ്ട്.
അപ്പോൾ നിങ്ങളൊരു മെനുവിനെ സംബന്ധിച്ചെല്ലാം ഞങ്ങൾ ഈ ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. ആശ്ചര്യം തോന്നുന്ന ഒരു മെനു സംവിധാനം തന്നെയാണ്. അതുപോലെ തന്നെ നേരത്തെ പറയുന്ന സമയത്ത് ടീം മീറ്റൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് പറയുന്നത് കേട്ടു, നമ്മുടെ ഒരു എല്ലാവരുടെയും ഒരു മുഖഭാവം തന്നെ ചിരിച്ചുകൊണ്ട് വേണം സ്വീകരിക്കുന്നതും, ഭക്ഷണം കൊടുക്കുന്ന സമയത്ത് സ്നേഹം കൊണ്ട് കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത് കേട്ടത്.
അതെ അതെ അതെ.
എന്താണ് അതുമായി ബന്ധപ്പെട്ട് നബീലിന് പറയാനായിട്ടുള്ളത്?
അല്ല, തീർച്ചയായിട്ടും അത് ആൾക്കാരെ മനസ്സ് തൃപ്തിപ്പെടുത്തുക എന്നുള്ളതാണ് രുചിയേക്കാളും കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയുള്ള ഒരു സമീപനം, അതിനനുസരിച്ചുള്ള ഒരു അറേഞ്ച്മെൻറ്റ്സും ഒരു പ്രസന്റേഷൻ, ആ ഒരു അറേ അതിനാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് എപ്പോഴും കൊടുക്കാറുണ്ട്. ഇപ്പോൾ ഈ നേരത്തെ അനീസ് പറഞ്ഞ പോലെ തന്നെ പുതുമകൾ ഭക്ഷണത്തിലുള്ള പുതുമകൾ എപ്പോഴും കൊണ്ടുവരാൻ പറ്റും. അത് കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ള രുചികളും അതും വേണം, അതിനോടൊപ്പം തന്നെ ആ പുതുമകളും. ഇവിടെ തന്നെ ആ മെനുവിൽ നോക്കിയാൽ തന്നെ അറിയാം, ഒരു ടർക്കിഷ് ഡെസേർട്ട് സോൺ പോലെ നമ്മളൊരു സെപ്പറേറ്റ് ആയിട്ട് തന്നെ ബോംബലോനി പഞ്ച്, ബേൺഡ് ബേസ്കി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പുതിയ നമ്മുടെ തുർക്കിഷ് ഡെസേർട്ട്സൊക്കെ നമ്മൾ പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്.
തീർച്ചയായിട്ടും
അത് അത്യാവശ്യം നല്ല കോണ്ടിനെൻ്റൽ ഡെസേർട്ട്സ് അതും പ്രസൻറ്റ് ചെയ്യുന്നുണ്ട്. സാലഡ്സിലാണെങ്കിൽ പൊതുവേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ സാലഡ്സിനൊന്നും അധികം ഇമ്പോർട്ടൻസ് കൊടുക്കാറില്ല. അപ്പോൾ ആ ഒരു രീതിയിൽ ഹെൽത്ത് ഓറിയൻറ്റഡ് ആയിട്ടുള്ള നല്ല നല്ല സാലഡ്സും നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല പ്രീമിയം സാലഡ്സും നമ്മൾ ഇപ്രാവശ്യം അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും റോയൽ കാറ്ററിംഗ് സർവീസിന് എല്ലാവിധ ആശംസകളും. ഇനിയും അവർക്ക് കാറ്ററിംഗ് രംഗത്ത് റോയലായി തന്നെ ഭക്ഷണങ്ങൾ വിളമ്പാൻ കഴിയട്ടെ. സ്വാദിഷ്ടവും അതുപോലെ തന്നെ ഗുണനിലവാരവുമുള്ള ഭക്ഷണങ്ങൾ അദ്ദേഹത്തിന് ഈ ടീമിന് സെർവ് ചെയ്യാൻ കഴിയട്ടെ എന്നുകൂടെ ആശംസിക്കുന്നു.
Thank you, thank you, thank you so much.
നന്ദി. Thank you.
നന്ദി ശ്രീ മിഥുൻ ദാമോദരൻ, ഞങ്ങളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ചതിന്.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.